ആറായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഇതാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഹൈഡ്രോളിക് കോട്ട് വരുന്ന ഈ ഒരു ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് വെറും ആറായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാം. ദാണ്ട ഈ ഒരു നാല് ഡോറിൻ്റെ വാർഡ്രോബ്, ദാ ഇത്രയും വലിയൊരു ഏഴടി കൂടുതൽ ഹൈറ്റുള്ള ഈ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, അതിൻ്റെ കൂടെ തന്നെ കബോർഡ് വരുന്നുണ്ട്. ദാ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു ബെഡ് സൈഡ് വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ വേറെ ഒന്നുമല്ല, നമ്മുടെ ഒരു സിനിമയിൽ പറയുന്നത് പോലെ ഒരുത്തൻ്റെ സഹായം വേണ്ട എനിക്ക് ആടാൻ, ഞാൻ തന്നെ തനിയെ ഇരുന്ന് ആടുക.
ആദ്യം
ഇതേപോലെ നമുക്ക് സ്വന്തമായിട്ട് ആടാം. വേറൊന്നുമല്ല, ഇത് ആട്ടം നിൽക്കുന്നൊന്നും വേണ്ട. ഇപ്പോൾ ഇതിനകത്ത് ചവിട്ടുക, ആഹാ, ഇങ്ങനെ ഇരുന്ന് റിലാക്സ് ചെയ്ത് ആടുക.
അതെ, റിലാക്സ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ്.
വേറെ ഒന്നുമല്ല, ഇങ്ങനെ ഒന്ന് ആടിയിട്ട് നിങ്ങളിങ്ങനെ ഇരുന്നാൽ മതി. അപ്പോൾ ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
അതാകുമ്പോഴത്തേക്ക് നമ്മൾ പതിനാല് രൂപയായിട്ട് കൊടുക്കാം.
പതിനാല് രൂപയ്ക്ക്. ഇതാ ഈ ഒരു ഇത് ഏതാ തേക്ക്?
ഫുൾ തേക്കാണ്, ഫുൾ തേക്കാണ്,
ദാണ്ട ഈ ഒരു ഫുൾ തേക്കിന്റെ ഈ ഒരു റോക്കിംഗ് ചെയർ വെറും പതിനാലായിരം രൂപ മാത്രം. ലൈഫ് ടൈം വാറന്റി ഉള്ള തേക്കിന്റെ റോക്കിംഗ് ചെയർ ആണ്, വെറും പതിനാലായിരം രൂപ.
ഫുള്ള് കാതലാണ്, ഫുള്ള് കാതലാണ്.
നല്ല ഫുള്ള് കാതൽ തടിയാണ്.
അതിൻ്റെ തടി തന്നെ അതിനകത്ത് കാണുമ്പോഴത്തേക്ക് തന്നെ അറിയാൻ പറ്റുമല്ലോ.
ഇത് ആടുമ്പോൾ തന്നെ ആ ഒരു സുഖം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ വെറും പതിനാലായിരം രൂപ.
പതിനാലായിരം രൂപ.
ഇത് വരുമ്പോഴത്തേക്ക് ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സാധനം, പ്രീമിയം ക്വാളിറ്റി നിങ്ങളിപ്പോൾ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ അടിപൊളി കോർണർ കണ്ടില്ലേ, ഇതൊരു പക്ക പ്രീമിയം ക്വാളിറ്റി. ഇതാ ഇവിടെ കണ്ടോ, ആ ഒരു വുഡൻ പാറ്റേണും ആ ഒരു സ്റ്റൈലും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്.
വുഡൻ സ്റ്റൈൽ വന്നത്.
ഈ സാധനം എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് ഇത് നമുക്കൊരു ഇരുപത്തി മൂന്ന് അഞ്ഞൂറായിട്ട് കൊടുക്കാം.
ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ ഈ പ്രീമിയം സാധനം?
ക്ലോത്ത്, അതെ, പ്രീമിയം ക്ലോത്ത് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇത് തേർട്ടി ടു ഡെൻസിറ്റി ഫോം ഉണ്ടല്ലേ, ഫോമാ.
പിന്നെ അത് മാത്രമല്ല, ഇത് ഡുവൽ ഷെയ്ഡ് ആണ് തുണി വരുന്നത്. ഫുൾ ഡേറ്റി ഡെൻസിറ്റി ഫോമാണ് വരുന്നത്.
അപ്പൊ ഇതെത്ര? ഇരുപത്തി ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്.
ഇരുപത്തി മൂന്ന് അഞ്ഞൂറായിട്ട്. അതെ,
വെളിയിൽ മാർക്കറ്റിൽ മുപ്പത്തഞ്ച് രൂപ വിൽക്കുന്ന സാധനമാണ്
അല്ല, വെളിയിലെ മാർക്കറ്റല്ല, നമ്മളിവിടെ ഇപ്പോഴത്തെ ഈ ഓഫറിൽ നമ്മൾ ഈ റേറ്റിലാണ് ചെയ്യുന്നത്.
ഇത്. നേരത്തെ നമ്മൾ എത്ര രൂപയ്ക്ക് അത് വിറ്റോണ്ടിരുന്ന?
നേരത്തെ നമ്മളിത് മുപ്പത്തൊന്ന് രൂപ മുപ്പത്തിനാല് രൂപ വരെ വിറ്റ സമയങ്ങളും ഉണ്ടായിരുന്നു.
മുപ്പത്തിനാല് രൂപയ്ക്ക് വരെ വിറ്റ സാധനമുണ്ട്. അതാണ് നമ്മളിപ്പോൾ ഇത്ര എത്ര രൂപയ്ക്ക് കൊടുക്കുന്ന ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇതാ നമ്മുടെ ഈ ഒരു അടിപൊളി മാർച്ച് എൻഡ് സെയിലായിട്ട് നമുക്ക് കിട്ടും.
ഇരുപത്തി മൂന്ന് അഞ്ഞൂറായിട്ട് കൊടുക്കും. ഇതിനകത്തും നമുക്ക് കളറ് ചൂസ് ചെയ്യാം കസ്റ്റമറിന്.
ഓക്കെ,
നമ്മൾ കളർ ചൂസ് ചെയ്യാം, എന്തെങ്ങനെ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാം. അത്
കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം വെറും ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറിന് ദാ ഇത്രയും പ്രീമിയം ക്വാളിറ്റി ഈ ഒരു സോഫ സെറ്റ് സ്വന്തമാക്കാം. ഇതൊക്കെ വരുമ്പം റെക്സിൻ്റെ അല്ലേ?
അതൊക്കെ റെക്സിൻ്റെ മോഡലാണ് വരുന്നത്.
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഏകദേശം എത്ര വരുമായിരിക്കും നമുക്ക്?
അതൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക്
ഇത് എം ആർ പി ഇതിനകത്ത് ഒരു മുപ്പത്തിരണ്ട് അഞ്ഞൂറ് ഇട്ടിട്ടുണ്ട്.
മുപ്പത്തിരണ്ട് അഞ്ഞൂറാണ്, നമുക്കൊരു ഇരുപത്തി ആറായിട്ട് കൊടുക്കാം.
ഇരുപത്തി ആറായിരം രൂപയ്ക്ക് ഇതാണ്ട് ഈ ഒരു സാധനം, ദാ ഈ ഒരു ആർട്ടിഫിഷ്യൽ ലെതർ പോലെ തോന്നിപ്പിക്കുന്ന ഈ ഒരു റെക്സിൻ്റെ സെറ്റ് മുപ്പ എത്ര?
ഇരുപത്തി ആറായിട്ട് കൊടുക്കാം. ഇത് മുപ്പത്തിരണ്ട് അഞ്ഞൂറാണ്, നമുക്ക് ഇരുപത്തി ആറായിരം രൂപ കൊടുക്കുന്നത്.
ഇരുപത്തി ആറായിരം രൂപയ്ക്ക് ഇതാ ഈ ഒരു കിടിലം ദാ ഈ ഒരു കോർണർ സോഫ സെറ്റ് കിട്ടും. അതേപോലെ തന്നെ ഇനി അടുത്ത നെക്സ്റ്റ് കളക്ഷൻസ് നമുക്ക് ഓരോന്നും പെട്ടെന്ന് പെട്ടെന്ന് വില പറഞ്ഞ് വില പറഞ്ഞ് നമുക്ക് പോവാം.
ഇനി നമുക്ക് നമുക്ക് ഇവിടെയും കുറച്ച് കളക്ഷൻസ് ഉണ്ട്.
ഇത് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരും മോനെ? ഈ ഒരു സോഫ ഒക്കെ വരുമ്പോൾ എത്ര വരും?
അതൊക്കെ മുപ്പത്തേഴും മുപ്പത്താറ് രൂപ റേറ്റ് വരുന്നതാണ്.
ഓക്കെ,
നമുക്കൊരു ഇരുപത്തി അഞ്ച് രൂപയ്ക്ക് നമുക്ക് ആ സെറ്റ് തരാം.
ഇതാണ്ട് ഈ ഒരു കോർണർ സോഫ സെറ്റ് നിങ്ങൾക്ക് വെറും ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഇതാ ഇത്ര. ഇത് പിന്നെ സ്യൂട്ട് ക്ലോത്ത് ആണോ?
സ്യൂട്ടല്ല, അത് ആർട്ടിഫിഷ്യൽ ലെതറാണ്. അത് ആർട്ടിഫിഷ്യൽ ലെതർ.
ആർട്ടിഫിഷ്യൽ ലെതർ അല്ലേ? അതാണ്ട് ഈ ഒരു ആർട്ടിഫിഷ്യൽ ലെതർ
നമുക്കൊരു ഒരു ഒരു ചെറിയ ഡിസ്കൗണ്ട് കൂടെ ഇരുപത്തിനാല് അഞ്ഞൂറായിട്ട് കൊടുക്കാം നമുക്ക്.
ഇരുപത്തിനാല് അഞ്ഞൂറിന് ദാണ്ടെ ഈ ഒരു പക്ക പ്രീമിയം ക്വാളിറ്റി ഈ ഒരു സോഫ സെറ്റ് നിങ്ങൾക്ക് വെറും ഇരുപത്തിനാല് അഞ്ഞൂറിൽ ഇരുപത്തിനാല് അഞ്ഞൂറ്.
അതെ, പക്ക പ്രീമിയം ക്ലോത്ത് അത്. ഇരുപത്തിനാല് അഞ്ഞൂറിന് കൊടുക്കാം.
ഇതും ആ റേറ്റ് ആണോ?
ഇതും ഇരുപത്തിനാല് അഞ്ഞൂറ് സെയിം കൊടുക്കാം.
ദാണ്ടെ ഇതും ആ ഒരു സെയിം അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ്.
ഇതിനൊരു വേറെ രണ്ട് മൂന്ന് കളറുകളും കൂടെ ഉണ്ട് നമുക്ക്.
രണ്ട് മൂന്ന് കളറുകളും കൂടെ ഉണ്ട്. അപ്പോൾ ഇതും ഇരുപത്തിനാല് അഞ്ഞൂറിന് കിട്ടും. സെയിം അതിൻ്റെ തന്നെ മോഡലാണ്. പിന്നെ വന്നിട്ട് നമുക്ക് ഇനി അടുത്ത ഇവിടുത്തെ നമ്മുടെ പ്രീമിയം കളക്ഷൻസ് ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ ബാർ ചെയേഴ്സ് അല്ലേ? ഇതൊക്കെ ബാർ ചെയേഴ്സ് അല്ലേ മോനെ?
അതൊക്കെ ബാർ ചെയേഴ്സ് ആണ്.
ബാർ കൗണ്ടർ ചെയറാ. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ആ, ഇതൊക്കെ നമുക്കൊരു അഞ്ച് സ്റ്റാർട്ടിങ് വരെ നാല് അഞ്ഞൂറാണ്. അതൊരു അഞ്ചഞ്ഞൂറ്, ആറഞ്ഞൂറ്, ഏഴഞ്ഞൂറ് ആ ഒരു റേറ്റിൽ വരുന്നത്.
ആ ഒരു റേറ്റിലുണ്ടല്ലേ? അപ്പോൾ ഇതെല്ലാം ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണെന്ന് തോന്നുന്നില്ലേ?
അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണ്. ഇനി അടുത്ത നമ്മൾ കാണിക്കാൻ പോണേന്ന് പറഞ്ഞാൽ ഈ ഒരു ത്രീ സീറ്ററും രണ്ട് സിംഗിളും ഇല്ലേ?
ആ, ഇത് നമുക്ക് അമ്പത്തഞ്ച് രൂപ ഇട്ടുകൊണ്ടിരുന്ന പീസായത്.
ഇത് വരുമ്പോൾ എത്ര രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റ്? ഓക്കെ,
നമുക്കിത് ഇപ്പോഴത്തെ ഓഫറിൽ നമുക്കൊരു ഇരുപത്തെട്ട് അഞ്ഞൂറായിട്ട് കൊടുക്കാം.
ഇരുപത്തി എട്ട് അഞ്ഞൂറ്. ദാ ഇത്രയും സ്പേഷ്യസ് ആയിട്ട് ദാ നമുക്ക് ശരിക്കും വേണമെന്നുണ്ടെങ്കിൽ ഇതാ റിലാക്സ് ചെയ്താ ഇങ്ങനെ കിടക്ക വരെ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ത്രീ സീറ്ററും രണ്ട് സിംഗിളും കൂടെ പോക്കറ്റ് സ്പ്രിങ് ആണ്.
അതെ, രണ്ട് സിംഗിളും കൂടെ പോക്കറ്റ് സ്പ്രിങ് ആണ്. പോക്കറ്റ് സ്പ്രിങ് ആണ്. നമുക്ക് നമുക്കൊരു ഇരുപത്തെട്ട് അഞ്ഞൂറായിട്ട് കൊടുക്കാം.
ഓക്കെ, അപ്പം എത്രയ്ക്ക് കൊടുക്കാം ലാസ്റ്റ്? ഇരുപത്തി എട്ട് അഞ്ഞൂറിന് കൊടുക്കാം. പിന്നെ ദാ ഇത്
ആ, ഇത് നമുക്ക് ഈ കളറിൽ, ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ കളർ വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ഇത് ഒറ്റ പീസേ ഉള്ളൂ ഈ കളറിൽ.
ഓക്കെ
ഓക്കെ, ഇത് നമ്മൾ ഈ റേറ്റിന് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് അമ്പത്തഞ്ച് രൂപ ഇട്ടുകൊണ്ടിരുന്നതാണ്.
ഓക്കെ
അപ്പോൾ ഈ ഒരു കളറ് ഇത് ആ കസ്റ്റമർ ചൂസ് ചെയ്തിട്ട് നമ്മൾ ചെയ്തതിന് ശേഷം ഒരു വ്യത്യാസപ്പെടുത്തിയത് കൊണ്ടാണ് നമ്മൾ ഇത് ഈ ഒരു റേറ്റിന് ഇത് കൊടുക്കുന്നത്.
ഓക്കെ അപ്പോൾ ഇത് ഇരുപത്തെട്ട് അഞ്ഞൂറിന് കൊടുക്കാം.
ഇരുപത്തെട്ട് അഞ്ഞൂറിന് കൊടുക്കുക.
ഓക്കെ, ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരും മോനെ? ഇത് ഇത് റെക്രോൺ അല്ലേ?
അതൊക്കെ വരുന്നത് അത് റെക്രോണ ബാക്ക് ഫുൾ
ദാണ്ട് ഇത് വരുമ്പോൾ റെക്രോൺ ആണ്. ദാണ്ട് ഇതൊക്കെ നല്ല അടിപൊളി റെക്രോൺ പ്രീമിയം ക്വാളിറ്റി. ഇത് വരുമ്പോൾ എത്ര വരും?
പ്രീമിയം
ഇത് എം ആർ പി കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് അഞ്ഞൂറാണ്.
നാ നാൽപ്പത്തെട്ട് അഞ്ഞൂറാണ്. നമുക്കിതൊരു മുപ്പത്തി ഒൻപത് അഞ്ഞൂറായിട്ട് കൊടുക്കാം.
മുപ്പത്തി ഒമ്പത് അഞ്ഞൂറ്.
മുപ്പത്തി ഒൻപത്
ദാണ്ടെ മുപ്പത്തി ഒമ്പത് അഞ്ഞൂറിന് കിട്ടും. ദാണ്ടെ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു വുഡൻ പാറ്റേൺ വുഡൻ പാറ്റേണും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്.
വുഡൻ വർക്കാണ് വരുന്നത്. അതെ,
ദാണ്ടെ അതേപോലെ തന്നെ ദാ ഇവിടെ ഈ ഒരു പ്രീമിയം, ഇത് പക്ക റെക്രോൺ ആണെന്ന് തോന്നുന്നില്ലേ സാധനം?
കുറച്ചും കൂടെ പ്രീമിയം സെഗ്മെന്റ് സെഗ്മെന്റിലായിട്ടാണ്. പക്ക റെക്രോണും പക്ക ക്ലോത്ത് ആണെങ്കിലും നമുക്കെല്ലാം ഭയങ്കര കംഫർട്ട്, സ്റ്റിച്ചിങ് ക്വാളിറ്റി ആണെങ്കിലും എല്ലാം നമുക്ക് പക്കായിട്ടാണ് യൂസ് ചെയ്യുന്നത്.
ആ ഒരു പക്ക ആ ഒരു കംഫർട്ടും കാര്യങ്ങളും വരുന്നുണ്ട്. ഇത് ശരിക്കുണ്ടല്ലോ നമ്മുടെ അൻസാരി ഫർണിച്ചർ നിലമേലിൽ വന്നിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യും.
അതെ,
ഞാൻ നിങ്ങൾക്ക് ഓരോ ഉറപ്പ് തരാം, നിങ്ങളിനി കാസർഗോഡ് നിന്നല്ല, നിങ്ങൾ കേരളം വിട്ട് വേറെ സംസ്ഥാനത്ത് നിന്ന് വന്നാൽ, തമിഴ്നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ദിവസം ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, കൊല്ലത്ത് വന്ന ഒരു പത്ത് ഷോപ്പിൽ പോയതിന് ശേഷം മാത്രം വന്നിട്ട് നമ്മുടെ ക്വാളിറ്റി കണ്ട് മനസ്സിലാക്കി നിങ്ങൾ എടുത്താൽ മതി. ബാക്കിയുള്ള സ്ഥലത്ത് കിട്ടുന്നതിനേക്കാളും നൂറ് ശതമാനം ക്വാളിറ്റി പ്രോഡക്റ്റ് മാത്രമേ നമ്മളിവിടെ കൊടുക്കുന്നുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് ലാസ്റ്റ് മോനെ എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമ്മൾ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറിൽ ഇപ്പോൾ കൊടു ഇപ്പം നിലവിൽ കറൻ്റ്ലി കൊടുത്തുകൊണ്ടിരുന്ന പ്രൊഡക്റ്റാണ്.
ഓക്കെ,
നമുക്കിതൊരു നാൽപ്പത്തി ഒന്നായിട്ട് നമുക്കിത് സ്റ്റിച്ചിങ്ങും ക്വാളിറ്റിയും ക്ലോത്തും എല്ലാം നോക്കണം. നമ്മളിപ്പോൾ ഇത്രയും കണ്ടതിനെ കണക്കല്ല, ക്ലോത്തും ഒരു അപ്ഗ്രഡേഷൻ വന്ന് സ്റ്റിച്ചിങ്ങിലാണെങ്കിലും കുറച്ചും കൂടെ പക്ക പെർഫെക്ഷൻ ആയിട്ടാണ് ചെയ്തേക്കുന്നത്.
ദാണ്ടെ ആ ഒരു സ്റ്റിച്ചിങ് ഇതാ ഒന്ന് അടുത്തൊന്ന് കാണിച്ചു. ശരിക്കും ഉണ്ടല്ലോ നമ്മുടെ ബി എം ഡബ്ല്യു ബെൻസ് എന്നൊക്കെ പറയുന്ന ആ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പ്രീമിയം സീറ്റ് ചെയ്യുന്ന രീതി തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ, സി ആ ഒരു രീതിയിൽ ആ സ്റ്റിച്ചിങ് ക്വാളിറ്റിയിലാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ, അപ്പോൾ ലാസ്റ്റ് എത്ര രൂപയ്ക്ക് തരാം അത്?
ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ലാസ്റ്റ്
നാൽപ്പത്തി രണ്ട് ദാണ്ട്.
നാൽപ്പത്തിരണ്ട് അഞ്ഞൂറായിട്ട് കൊടുക്കാം.
അപ്പോൾ ലാസ്റ്റായിട്ട് നമുക്കിത് നാൽപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. ഇതെല്ലാത്തിനകത്ത് സോൾഡ് ഔട്ടാണെന്നാണ് എഴുതിയിരിക്കുന്നത്. കസ്റ്റമർ വരുമ്പോൾ കിട്ടൂ,
അല്ല, ഇത് നമുക്ക് പീസുകൾ എത്ര വേണേലും കൊടുക്കാം, കളർ ചേഞ്ച്.
എത്ര വേണമെങ്കിലും കൊടുക്കാം അല്ലേ? വേറെ ഒന്നുമല്ല, സോൾഡ് ഔട്ട് എന്ന് ഞാൻ ചുമ്മാ പറയുന്നതല്ല. ശൈല കുമാർ, ട്രിവാൻഡ്രം കോർണർ സോഫ. ഇത് കസ്റ്റമൈസേഷൻ അല്ലേ?
ആ
ഇത് കസ്റ്റമൈസ്ഡ്, അവരുടെ അളവിന് ഇത് ചെയ്തിരിക്കുകയാണ്. വീട്ടിൻ്റെ ലിവിങ് സ്പേസിൻ്റെ അളവിന് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു കളക്ഷൻസും കാര്യങ്ങളുണ്ട്. ഇതൊക്കെ വരുമ്പോൾ എത്ര രൂപയാണ് വരുന്നത്? ഇത് റിക്ലൈനറാണോ?
ഇത് റിക്ലൈനറാ ഇത്.
ഇത് റിക്ലൈനറാ അല്ലേ?
അതെ,
ഇക്കോ ആ എന്നിരുന്ന് നോക്കട്ടെ.
അല്ല, ഇത് ഇങ്ങോട്ട് നീർത്ത് ഇങ്ങോട്ടാക്കിയെങ്കിലേ ആവത്തുള്ളൂ.
ഓ ആ അങ്ങനെ. അപ്പം അതിനകത്തിരിക്കാം.
ആ, അതെ,
റിക്ലൈനറൊക്കെ അങ്ങനെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ നമുക്ക്?
റിക്ലൈനർ നമുക്ക് പതിനെട്ട് അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്
പതിനെട്ട് അഞ്ഞൂറ് മുതൽ. അപ്പം വെറും പതിനെണ്ണായിരത്തി അഞ്ഞൂറ്. ഇതെത്ര ഈ സാധനത്തിൻ്റെ വില?
അത് ഇരുപത്തേഴ് രൂപയാണ് എം ആർ പി വരുന്നത്.
എത്രയൊക്കെ? ഇരുപത്തിയേഴ് അഞ്ഞൂറ്.
ആ, അതെ, ഇത് ഇത് ഇരുപത്തേഴ്
ഇരുപത്തിയേഴ് രൂപ വരുന്നതാണ്.
ആ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
വരുന്നത്. ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
നമുക്കൊരു ഇരുപത്തി മൂന്ന് രൂപയായിട്ട് കൊടുക്കാം അത്.
ഇരുപത്തി മൂന്ന് രൂപയ്ക്ക്. ഇതാ ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് ഇതാ അടിപൊളി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കിടക്കാം അല്ലേ? ആഹാ, ആ നല്ല സുഖമുണ്ട്.
അതെ,
ശരിക്കും റെക്രോണ അല്ലേ ബാക്കിൽ?
റെക്രോണ ബാക്കും ഹാൻഡ് റെസ്റ്റും എല്ലാം റെക്രോണാ വരുന്നത്.
റെക്രോണാ വരുന്നത്. അപ്പോൾ അത്രത്തോളം ആ ഒരു ക്വാളിറ്റിയുള്ള ഈ ഒരു ഇത് ലാസ്റ്റ് നമുക്ക് ഇരുപത്തി മൂന്ന് അല്ലേ?
ഇരുപത്തി മൂന്ന് രൂപ.
ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം. ദാണ്ട ഇതും സോൾഡ് ഔട്ടാ. നമ്മളെ കസ്റ്റമർ വരുമ്പോൾ കൊടുക്കാൻ വല്ലതും കാണും ഇവിടെ.
ഈ തീർച്ചയായിട്ടും നമുക്ക് എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും കൊടുക്കും.
ആണ്ട ഇതും സോൾഡ് ഔട്ടാണ്. ഇത് പാപ്പി വേങ്ങന്നൂർ കോവളം അല്ലേ?
ആ, കൊള്ളാം.
കോവളത്തുള്ള ഒരു ചേട്ടൻ എടുത്തിരിക്കുന്നതാണ്. അപ്പം ഇത് കണക്കത്തെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻ വരുന്നുണ്ട്.
ഓ, അകത്തോട്ട് കിടപ്പുണ്ട്.
അത് നല്ലൊരു പുതിയ വെറൈറ്റി ഒരു കളറാണ്.
ദാണ്ട് ഇവിടെ
എല്ലാവരും ഒരുപാട് കസ്റ്റമർ ചോദിച്ചു വരുന്നൊരു കളർ.
ചോദിച്ചു വരുന്ന കളറല്ലേ ശരിക്കും ആ ഒരു
അതെ, അതിൻ്റെ സൈഡിലെ സ്റ്റിച്ചിങ് വർക്ക് ആണെങ്കിലും വുഡ് വർക്ക് ആണെങ്കിലും എല്ലാം.
ഒരു ശരിക്കും നമ്മളെ എല്ലാവരും കളിയാക്കുന്നുണ്ടെങ്കിൽ ഒരു കണ്ടംപററി പക്ക സ്റ്റൈലിഷ് ഫ്രീക്ക് സ്റ്റൈൽ അല്ലേ?
അതെ അതെ, ഇപ്പോഴത്തെ ജനറേഷനിൽ ഒരുപാട് പേര് ഇത് ഇന്റീരിയർ ചെയ്യുന്ന എല്ലാ ആർക്കിടെക്റ്റ് ആണെങ്കിലും എല്ലാവരും ഒരുപാട് പേര് സജസ്റ്റ് ചെയ്യുന്ന കളറിലൊന്നായത്.
കളറിലൊന്നാ ഇതില്ലേ? ഇതൊക്കെ വരുമ്പോൾ ഏകദേശം എത്ര വരുമായിരിക്കും റെക്രോണിൻ്റെ?
ആ റെക്രോൺ ആണ്.
റെക്രോൺ പോക്കറ്റ് സ്പ്രിങ് അല്ലേ?
പോക്കറ്റ് സ്പ്രിങ് വരുന്നുണ്ട് ഇതിനകത്ത്. നമുക്കിവിടെ എം ആർ പി വരുന്നത് നമുക്ക് എഴുപത്തഞ്ച് രൂപയാണ് നമുക്ക് എം ആർ പി വരുന്നത്.
ആണ്ട് അപ്പോൾ അത്ര ഓക്കെ.
നമുക്കിത് കസ്റ്റമർ നമ്മളിത് ഇപ്പം നമുക്ക് ഇപ്പോഴത്തെ ഒരു ഓഫറിൽ നമുക്ക് എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം.
ആ
നമുക്കൊരു അൻപത്തി ഒൻപതിനായിരം രൂപ.
അമ്പത്തി ഒമ്പതിന്. ഇത് ശരിക്കും അത്രയും
അല്ല, ഇത് ഇത് സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് വന്ന് ഇരുന്ന് ഇതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കണം.
ക്വാളിറ്റി വേറെ ഒന്നുമല്ല. നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും ആ ഒരു ക്വാളിറ്റിയും വേറെ ഒന്നുമല്ല, റേറ്റും ഈ പറയുന്ന ക്വാളിറ്റിയും കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല.
വീഡിയോ കാണുമ്പോഴേ നമുക്ക് ഭയങ്കര റേറ്റ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ശരിക്കും ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്ന, അൻസാരി ഫർണിച്ചർ റിക്വസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നേരിട്ട് നമ്മുടെ നിലമേൽ ഷോറൂമിൽ വന്നിട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് നിങ്ങൾ സാറ്റിസ്ഫൈഡ് വിലയിൽ സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി.
തീർച്ചയായിട്ടും,
അതും വിത്ത് വാറണ്ടി കാർഡ് ഉൾപ്പെടെ നമ്മൾ തരും. ഓൾ കേരള നിങ്ങൾക്ക് ഡെലിവറി ഉണ്ട്,
കാരണം ഇത് നമുക്ക് ഫോട്ടോയിൽ കാണുമ്പോഴത്തേക്ക് നമുക്ക് പല ക്ലോത്ത്, ഇപ്പം ഈ പതിമൂന്ന് അഞ്ഞൂറ് ചെയ്യുന്ന ക്ലോത്തിനകത്ത് തന്നെ നമുക്ക് ഈ ഒരു സെറ്റ് ചെയ്യാം, സെറ്റ് ചെയ്യാൻ പറ്റും.
സെറ്റ് ചെയ്യാൻ പറ്റും.
പക്ഷേ ഇത് ഫോട്ടോയിൽ കാണുമ്പോൾ നമുക്ക് വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നും മനസ്സിലാ ഒന്നും മനസ്സിലാവത്തില്ല.
ഒന്നും മനസ്സിലാവത്തില്ല.
ഇതിനെ നമുക്ക് ആ ഒരു അതെ നമുക്കത്
വേറെ അതായത് നമ്മുടെ സോഫ സെറ്റ് ഉണ്ടല്ലോ, ഇപ്പം നിങ്ങളുണ്ടല്ലോ, ഇപ്പോൾ പതിമൂവായിരത്തി അഞ്ഞൂറിൻ്റെ സോഫ സെറ്റ് നിങ്ങൾ കാണുമ്പോഴത്തേക്കും ഇത് കാണുമ്പോഴത്തേക്കും ഒരേപോലെ തോന്നും. അപ്പോൾ ഈ ഒരു സാധനത്തിൻ്റെ തന്നെ മാർക്കറ്റിൽ വെറും പതിനായിരം രൂപയ്ക്കും പന്ത്രണ്ടായിരം രൂപയ്ക്കും ഒക്കെ ഉള്ള ഇതുണ്ട്, പതിനയ്യായിരം രൂപയ്ക്ക് വിൽക്കുന്നുണ്ട്.
ഉണ്ടാവും. അതെ അതെ
പക്ഷേ അതിനകത്ത് ഇരിക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ പറയുന്നത് പോലെ നമുക്ക് ബാക്ക് ബോണൊക്കെ ഇതിനകത്ത് തട്ടും.
ഇരിക്കും.
നമുക്ക് ആ ഒരു കംഫർട്ട് കിട്ടത്തില്ല, ക്വാളിറ്റി കിട്ടത്തില്ല, ഇതേപോലെ റെക്രോണും ആയിരിക്കത്തില്ല അല്ലേ?
ടെക്നോൺ അടിക്കില്ല. ഇത് കറക്റ്റ് നമുക്ക് ഫീൽ ചെയ്യണം.
അപ്പം
ഇതിൻ്റെ സ്റ്റിച്ചിങ് ആണെങ്കിലും ഓരോ നമുക്ക് ഓരോ ഏരിയ ചെയ്തിരിക്കുന്ന പെർഫെക്ഷൻ ആണെങ്കിലും നമ്മൾ അത് നേരിട്ട് ഫീൽ ചെയ്യുക.
വന്ന് നേരിട്ട് ഫീൽ ചെയ്യുക,
നമുക്ക് കുറേ ലൈഫ് ടൈം കൂടുതൽ കിട്ടുന്നത് നമുക്ക് ഇങ്ങനെയുള്ള പ്രീമിയം ക്ലോത്ത് ഇട്ട് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ.
ചെയ്യുമ്പോഴേ കിട്ടത്തുള്ളൂ അല്ലേ? ഓക്കെ, അപ്പം നമുക്ക് പതിമൂവായിരത്തി അഞ്ഞൂറ് മുതൽ ഇക്ക നമുക്ക് സോഫാ സെറ്റുകൾ കൊടുക്കാം അല്ലേ?
സോഫ സെറ്റുകൾ കൊടുക്കാം. ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ക്വാളിറ്റി ആയിട്ട് ഇത് രണ്ട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. നമുക്ക് വാഷിങ് അവൈലബിൾ ആണ്, വാഷ് വാഷബിൾ ആണ്.
വാഷ് ചെയ്യാം, വാഷബിൾ ആണ്. ഓക്കെ,
അപ്പോൾ വാഷ് ചെയ്യാനുള്ള ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോനെ വാഷ് ചെയ്യാം എന്നുള്ളതല്ല, എങ്കിലും നമുക്ക് അത്യാവശ്യം അഴുക്കുകളൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ആ അവൈലബിൾ വാഷ് അവൈലബിൾ ആണ്.
അത്യാവശ്യം കറിയോ കാര്യങ്ങളോ കുട്ടികളൊക്കെ കൊണ്ടുവന്ന് അഴുക്കുകൾ തേച്ച് കഴിഞ്ഞാൽ വാഷ് ചെയ്താൽ വേറെ ഒന്നുമല്ല. ഇപ്പം പിള്ളേരൊക്കെ കയറി എന്തെങ്കിലും ചെളി ആക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു തുണിയെടുത്ത് നമുക്ക് അല്പം വെള്ളം വെച്ച് വൃത്തിയാക്കാം.
ഇത് ഫോ ഫോം വാഷ് ചെയ്യാൻ പറ്റും. നമുക്ക് മാർക്കറ്റിൽ ഇതിൻ്റെ ഫോം വാഷ് കിട്ടും, ഓൺലൈനിലും കിട്ടും.
ഫോം കിട്ടും. വേറെ ഒന്നുമല്ല, നിങ്ങൾ ഓൺലൈനിൽ നോക്കിയാൽ മതി. നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു സാധനം വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കൊടുത്തേക്കാം. അതായത് ഫോം വാഷ്, ഇത് ശരിക്കും ക്ലീൻ ചെയ്യാനുള്ള ഒരു ഫോം വരുന്നുണ്ട്.
ശരിക്കും ക്ലീൻ ചെയ്യാനുള്ള ലിക്വിഡ് വരുന്നുണ്ട്, ഫോം വരുന്നുണ്ട്.
ലിക്വിഡ് സ്പ്രേ ചെയ്യുക, വൈപ്പ് ചെയ്ത് കളയുക.
ജസ്റ്റ് നമുക്ക് സ്പ്രേ ചെയ്യുക, വൈപ്പ് ചെയ്തെടുക്കുക.
ഇത് രണ്ട് രണ്ടും കൂടി ചേർന്ന് ഉണ്ടാ എടുത്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്.
ഓക്കെ,
അതായത് റെക്സിനും ക്ലോത്തും കൂടി ആയിട്ടുള്ളതാണ്. അപ്പോൾ ചൂട് അനുഭവപ്പെടത്തില്ല.
ചെയ്യുന്നതാണ്, അനുഭവപ്പെടത്തില്ല. അതാണ് നമ്മുടെ ഈ ഇതിന്
ആ നല്ല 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 കൂളിംഗ് ആയിരിക്കും ഏത് സമയവും.
സമയം അല്ലേ?
ആ
അതേപോലെ തന്നെ ദാ ഈ ഒരു കളറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കളറാണ്. അത് ദാ ശരിക്കും ആ ഒരു ഫിനിഷിങ് ഉണ്ടോ അതുകൊണ്ട് ഇവിടെ ദാ ആ ഒരു സൈഡിലൊന്ന് കാണിച്ചു കൊടുത്തേ. ആദ്യം ഈ വർക്ക് കാണിച്ചിട്ട് ഇതിൻ്റെ വില പറയാം. ആണ്ടോ, ഇതിൻ്റെ പുറവശം വർക്ക് വരുന്നുണ്ടോ നമുക്ക്? ഇതേപോലെ തന്നെ അല്ലേ?
നമുക്ക് പ്ലെയിൻ സ്റ്റിച്ചിങ്ങാണ് പുറത്ത് വരുന്നത്.
പ്ലെയിൻ സ്റ്റിച്ചിങ് ആണ്, എന്നാലും ഈ ഒരു സ്റ്റിച്ചിങ് അല്ലേ വരുന്നത്,
ആ ഇത്രയും സ്റ്റിച്ചിങ് വരുന്നത് പ്ലെയിൻ സിമ്പിൾ ലൈനായിട്ടാണ് വരുന്നത്.
ലൈനായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സാധനം എ, എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് എഴുപത്തിരണ്ട് അഞ്ഞൂറ് എം ആർ പി ആണ് വരുന്നത്. അത് നമുക്ക് ഏതാണ്ട് അറുപത്തി ഏഴ് രൂപയായിട്ട് കൊടുക്കാം നമുക്ക്.
അറുപത്തി ഏഴ് രൂപയ്ക്ക് നമുക്ക് ദാ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഏകദേശം
ആ അറുപത്തേഴ് രൂപ. അത്രയും വർക്കും അത്രയും ക്വാളിറ്റിയുമാണ്. അത് എന്താണ്, ഒലിവ് ഗ്രീൻ എന്ന് പറയുന്ന ഒലിവ് ഗ്രീൻ എന്ന് പറയുന്ന ഒരു കളറാണ്.
ഓക്കെ
ആ ഗ്രീൻ കളറല്ല, ഒലിവ് ഗ്രീനാണ്. അപ്പോൾ ഇത്രയും സ്റ്റിച്ചൊക്കെ നല്ലൊരു മനോഹരമായ സ്റ്റിച്ച് ഇട്ടിരിക്കുകയാണ്.
സ്റ്റിച്ച്
അതേപോലെ തന്നെ അതിൻ്റെ ഹാൻഡ് റെസ്റ്റും അതേപോലെ തന്നെ ഒരു കർവിൽ ഒരു ബെൻഡ് ചെയ്ത് കർവായിട്ട് വന്ന ആ തടി അതേ രീതിയിൽ കൊണ്ടുവന്ന് ചെയ്തിരിക്കുന്നതാണ്.
ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ,
അപ്പം ഇതിനകത്ത് റെക്രോണുണ്ട്, പോക്കറ്റഡ് സ്പ്രിങ് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം പക്ക ക്വാളിറ്റി ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു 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 കോർണർ സെറ്റിയാണ്.
കോർണർ സോഫ സെറ്റാണ്. അപ്പം നമ്മുടെ അൻസാരി ഫർണിച്ചറിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതിമൂവായിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് അടിപൊളി സോഫ സെറ്റ്.
ബെഞ്ച് ഗ്ലാസ്സാണ്, ടെമ്പേർഡ് ബെഞ്ച് ഗ്ലാസ്സാണ്.
ഇത് ടെമ്പേർഡ് ആണല്ലേ? അതുകൊണ്ട് ഇതാണക്കത്തെ വ്യത്യസ്തമായിട്ടുള്ള നിങ്ങൾക്ക് ദാ ഈ പറയുന്നത് പോലെ ടീപ്പോയ് എല്ലാം അവൈലബിൾ ആണ്.
ആ ടെമ്പേർഡ് ബെഞ്ച് ഗ്ലാസ്സാണ്.
നമുക്ക് അതേപോലെ തന്നെ ദിവാങ്കോട്ടൊക്കെ മോനെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? ദിവാങ്കോട്ടൊക്കെ
ദിവാങ്കോട്ട് നമുക്ക് ഇപ്പം മറ്റേ കുറഞ്ഞ ദിവാങ്കോട്ടില്ല. നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ അക്കീഷിയുടെ സ്റ്റാർട്ടിങ് ആണെങ്കിൽ പോലും നമുക്ക് അഞ്ച് മുന്നൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ദിവാൻ അഞ്ച് മുന്നൂറ്.
അഞ്ച് മുന്നൂറ്, വെറും അയ്യായിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് കിടിലം ദിവാങ്കോട്ടുകൾ വെറും അയ്യായിരത്തി മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
അത് നമുക്ക് വാറന്റിയോടുകൂടി കൊടുക്കാൻ പറ്റുന്ന ദിവാൻ വാറണ്ടി വാറന്റിയോട് കൂടി കൊടുക്കാം.
വാറണ്ടിയോട് കൂടെ അയ്യായിരത്തി മുന്നൂറിന് വാറണ്ടി ഉണ്ട്. ഓക്കെ, ഇതൊക്കെ വരുമ്പോഴത്തേക്ക് വില വ്യത്യാസം വരുമായിരിക്കും.
ഇത് യു പി ദിവാങ്കോട്ടാണ്. അത് തേക്ക്, ഇത് തേക്കാണ്.
ഇത് തേക്കല്ലേ?
ഇത് റേറ്റ് വ്യത്യാസം വരും.
ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരുമായിരിക്കും?
ഇത് വ്യത്യാ ഇത് വരുമ്പോൾ നമുക്കൊരു പതിമൂന്ന് അഞ്ഞൂറ് വരും.
പതിമൂന്ന് അഞ്ഞൂറ്. ഇത് വരുമ്പോഴത്തേക്ക് ഫുള്ള് തേക്കിനകത്ത് വരുന്ന യു പി ദിവാങ്കോട്ടാണ്. വെറും പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. അതേപോലെ തന്നെ വാറണ്ടിയോട് കൂടിയിട്ടുള്ള ദിവാങ്കോട്ടുകൾ വെറും അയ്യായിരത്തി തൊള്ളായിരം മുതൽ നമുക്ക് സ്റ്റാർട്ടും ചെയ്യുന്നുണ്ടല്ലേ?
ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്
നമുക്ക് സിറ്റൗട്ട് ബെഞ്ചുണ്ട്, ഏഴായിരത്തി അഞ്ഞൂറ്.
ഓക്കെ, സിറ്റ് ഔട്ട് ബെഞ്ച് ഉണ്ടല്ലേ? ഇതൊക്കെ ഏഴായിരത്തി അഞ്ഞൂറാ അല്ലേ? ആണ്ടെ ഇത് ഇത് വരുമ്പോഴത്തേക്ക് സിറ്റ് ഔട്ട്, ഇത് ഷൂറാക്കല്ലേ കാ?
അത് ഷൂറാക്കാണ്, ഇരു സീറ്റിങ്ങും കൂടെ ഉള്ള ഷൂറാക്കാണ്.
ഇരു സീറ്റിങ് ദാണ്ടെ ഷൂ ഇത് ഇത് വരുമ്പോൾ ഏഴായിരത്തി അഞ്ഞൂറല്ലേ സിറ്റ് ഔട്ട് ബെഞ്ച്?
അത് ഏഴായിരത്തി അഞ്ഞൂറ് ഫുൾ അക്കേഷ്യയാണ്.
Full സ്ട്രൈറ്റ് അല്ല, ദാണ്ടെ ബെൻഡ്.
bend വരുന്നത് നമ്മൾ സ്ട്രൈറ്റ് അല്ല, നമുക്ക് ഇരിക്കാനായിട്ട് ബെൻഡ് വരുന്ന മോഡലാണ്.
വേറെ ഒന്നുമല്ല, ഈ ബെൻഡ് ബെൻഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ബെൻഡ് വരുമ്പോഴത്തേക്ക് നമുക്ക് തടി ഒരുപാട് വേസ്റ്റേജ് പോകും അല്ലേ?
തടി വേസ്റ്റേജ് പോവും, ലേബർ ചാർജും കൂടുതൽ വരും.
ലേബർ ചാർജ് കൂടും, വർക്ക് കൂടുതലാണ്, വർക്ക് കൂടുതലാണ്.
ലേബർ ചാർജ് വർക്ക് കൂടുതലാണ്.
അതേപോലെ തടി തന്നെ വേസ്റ്റേജ് പോകും. അപ്പോൾ ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം ഈ സിറ്റ് ഔട്ട് ബെഞ്ച്?
ഇത് നമുക്കൊരു ആ ഏഴ് ആറ് എണ്ണൂറായിട്ട് കൊടുക്കാം.
ഏഴഞ്ഞൂറാണോ? ആറ് എണ്ണൂറിന് കൊടുക്കാം അല്ലേ?
ആറ് എണ്ണൂറ്.
അപ്പോൾ സ്റ്റാർട്ടിങ് ആറ് എണ്ണൂറ് മുതൽ. ഇതേതാ വുഡ് ഏതാ നമുക്ക് വരുന്നത്?
ഇത് അക്കേഷ്യ, ഫുൾ അക്കേഷ്യ.
ഫുൾ അക്കേഷ്യയാണ് വരുന്നത്. പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു സംഭവമുണ്ട്, ഷൂ റാക്ക്. അപ്പോൾ അടിപൊളി ഷൂ റാക്കുകൾ വരുന്നുണ്ട്. നമുക്ക് ഇവിടെ തന്നെ ഇരിക്കാം, നമ്മുടെ ഷൂ എടുക്കാം, ഇവിടെ തന്നെ ഇരുന്ന് കംഫർട്ടായിട്ട് എടുക്കാം. ഇതൊക്കെ വരുമ്പോൾ എത്ര രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുക? ഷൂ റാക്കൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമുക്ക്?
അതാകുമ്പോഴത്തേക്ക് നമുക്കൊരു ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ കൊടുക്കാം.
ആറായിരത്തി അഞ്ഞൂറ്. ദാ ഇത് ഇത് വരുമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു കിടിലൻ ഷൂ റാക്ക് നിങ്ങൾക്ക് വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. അപ്പം എന്താ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി റിക്ലൈനർ സോഫ, അതായത് കോർണർ സോഫ സെറ്റാണ്. ഇത് എത്ര സീറ്റൊക്കെ വരുന്നത്?
ഇത് അഞ്ച് സീറ്റുണ്ട്. അത് ത്രീ സീറ്റ്, ഒരു സിംഗിൾ സീറ്റ്, ഒരു രണ്ട് ടു സീറ്റും ഒരു സിംഗിൾ സീറ്റുമാണ്.
അഞ്ച് സീറ്റ്
അപ്പം നമുക്ക് സ്പേസസ് സ്പേസ് എവിടെയാണ് കൂടുതലുള്ള അവിടെ സിംഗിൾ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും.
സിംഗിൾ സീറ്റ് ആഡ് ചെയ്യാൻ പറ്റും.
ആ
ആ ഒരു സൈഡിൽ ഇതുണ്ട്, റിക്ലൈനർ ഉണ്ടല്ലോ.
ആ റിക്ലൈനറുണ്ട്,
ഓക്കെ, അതായത് ഈ ഒരു സീറ്റും ആ ഒരു സീറ്റും രണ്ട് സീറ്റാണ് റിക്ല രണ്ട് റിക്ലൈനറാണ് വരുന്നത്.
രണ്ട് രണ്ട് റിക്ലൈനറാണ്. ഫുള്ള് ഫുള്ള് നമുക്ക് ഇതായി കിടക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് അത്രയും വിശാലമായിട്ട് ഇതാ ഇങ്ങനെ ദാ അടിപൊളിയായിട്ട് കിടക്കാം.
ആ
അതായത് ഇതിൻ്റെ രണ്ട് സീറ്റ് നിങ്ങൾക്ക് റിക്ലൈനറായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇത് പ്രീമിയം ക്വാളിറ്റി സാധനമാണ്. ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം?
നമുക്കിതൊരു അറുപത്തി അഞ്ച് രൂപയായിട്ട് കൊടുക്കാം.
അറുപത്തി അയ്യായിരം രൂപയ്ക്ക്. ഇത് വാറണ്ടി വരുന്നുണ്ടോ?
ആ ആ വാറണ്ടി ഉണ്ട്, അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ട്.
അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ട്.
ആ
ഇതിൻ്റെ പുറവശമൊക്കെ ആണെന്നുണ്ടെങ്കിൽ റെക്രോണും കാര്യങ്ങളും എല്ലാം ആണ് വരുന്നത്. നമുക്ക് വെറും പതിമൂന്ന് അഞ്ഞൂറ് മുതൽ നമ്മൾ അൻസാരി ഫർണിച്ചറിൽ ക്വാളിറ്റി ഉള്ള, ഇത് ജൂട്ടാണോ
ആ അത് ജൂട്ടല്ല, അത് ക്വാളിറ്റി കൂടിയ ഒരു മെറ്റീരിയലാണ്.
മെറ്റീരിയൽ അല്ലേ?
ആ അത് അതായത് ഇത്രയും ആ ഒരു ഭംഗിയുള്ള നല്ല കംഫർട്ടായ ഒരു മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റാണ് സാധനം. എപ്പോഴും കൂളിംഗ് ആണ്. ആ കൂളിംഗ് ആണ്.
കൂളിംഗ് ആണല്ലേ? ഓക്കെ, അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് എത്ര വരും
ഇനി നല്ല നല്ല ഉഷ്ണമുള്ള സമയത്തും കൂളിംഗ് ആയിട്ടാണ് ഇരിക്കുന്നത്.
ഇരിക്കുന്നത്? ഓക്കെ,
ഇതാകുമ്പോഴത്തേ എഴുപത്തിരണ്ട് അഞ്ഞൂറാണ് എം ആർ പി വരുന്നത്. നമ്മളിത് അവിടെ ഒരു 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 പിസ്ത കളർ കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു ഗ്രീൻ കളർ എന്ന് പറയാൻ പറ്റത്തില്ല, രണ്ടും കൂടി ചേർന്ന് വരുന്ന ഒരു കളറാണ്.
ആ
കൂടുതൽ മൂവിങ് ഉള്ള ഒരു കളറുകളാണ് ഈ പിസ്ത കളറും ഈ കളറും.
കളറും അല്ലേ?
ആ ഭയങ്കര മൂവിങ് ഉള്ള ഒരു കളറുകളാണ്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എം ആർ പി എന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ട് അഞ്ഞൂറാണ് കൊടുത്തിരിക്കുന്നത്,
എഴുപത്തിരണ്ട് അഞ്ഞൂറാണ്. നമുക്കത് ഒരു അറുപത്തിയഞ്ച് രൂപയായിട്ടൊക്കെ കൊടുക്കാൻ പറ്റും.
അറുപത്തിയഞ്ച് രൂപയ്ക്ക്. അപ്പം നമ്മുടെ ഈ ഒരു സെയിലിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഴുപത്തി രണ്ട് അഞ്ഞൂറിന് തന്നെ ഇത് കിട്ടും.
അറുപത്തഞ്ച് രൂപ,
ഇത് ഇപ്പം ഈ ഒരു ഓഫർ ടൈമിൽ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ വെറും അറുപത്തി അഞ്ച് അറുപത്തി അഞ്ച് രൂപയ്ക്ക് എടുക്കാം.
അറുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഒരുവിധമുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞില്ലേക്കാ?
അതെ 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 അതെ
ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും കാണിക്കണ്ട? അപ്പുറത്തെ ഒരു ബെഡ്റൂം സെറ്റും കൂടെ കാണിച്ചിട്ട് ബെഡ്റൂം സെറ്റും കൂടെ കാണിച്ചിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ബെഡ്റൂം സെറ്റുകളുണ്ട്, ബെഡ്റൂം സെറ്റുകളുണ്ട്.
വെറും ആറായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഇതാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഹൈഡ്രോളിക് കോട്ട് വരുന്ന ഈ ഒരു ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് വെറും ആറായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാം. ദാണ്ട ഈ ഒരു നാല് ഡോറിൻ്റെ വാർഡ്രോബ്, ദാ ഇത്രയും വലിയൊരു ഏഴടി കൂടുതൽ ഹൈറ്റുള്ള ഈ ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, അതിൻ്റെ കൂടെ തന്നെ കബോർഡ് വരുന്നുണ്ട്. ദാ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു ബെഡ് സൈഡ് വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ ആദ്യത്തെ അടവാണ് പറഞ്ഞ ആറായിരത്തി ഇരുന്നൂറിലേക്കാണ്.
ആറായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് എടുക്കാം.
അതായത് ആറായിരത്തി ഇരുന്നൂറും ആദ്യത്തെ മാസം അടവ്, ബാക്കി ഒമ്പത് മാസം കൊണ്ട് അടയ്ക്കുമ്പോൾ എത്ര രൂപയാവും നമ്മൾ ഈ ഒരു ബെഡ്റൂം
ആ നമുക്കിത് മൊത്തത്തിൽ വരുന്നത് എഴുപത്തിരണ്ടായിരം രൂപയാണ് നമ്മുടെ എം ആർ പി വരുന്നത്.
എം ആർ പി വരുന്നത്?
നമുക്കിത് അറുപത്തിരണ്ട് രൂപയായിട്ട് നമുക്ക് ഓഫർ ഇട്ടിരിക്കുകയാണ്.
ഓഫർ ഇട്ടിരിക്കുകയാണ്. അപ്പം എന്താ ഈ ഒരു ഹൈഡ്രോളിക് നമ്മുടെ ഈ ഒരു മാട്രസ് സെപ്പറേറ്റ് അല്ലേ?
ഓഫർ ഇട്ടിരിക്കുകയാണ്. ഹൈഡ്രോളിക് കോട്ടാണ്, ക്യൂൺ സൈസ്. ആ ക്യൂൺ സൈസാണ്.
ക്യൂൺ സൈസ് ആണ്, സെപ്പറേറ്റ് ആണ് വരുന്നത്.
മാട്രസ് മാട്രസ് സെപ്പറേറ്റ് ആണ്, ഇതിൻ്റെ കൂടെ അല്ല. പല പല ഇതിപ്പോൾ സുനിദ്രയാണ്, ഇത് പെപ്സാണ്, ആ കിടക്കുന്നത് ഇത് സ്ലീപ്പി ഹെഡാണ്.
റെപ്കോ, റിപ്പോസ് എല്ലാം ഉണ്ടല്ലേ?
ആ പല എല്ലാ കമ്പനിയുടെയും ഉണ്ട്.
അതായത് ലീഡിങ് ആയിട്ടുള്ള എല്ലാ ബ്രാൻഡുകളുടെ ഉണ്ട്.
കമ്പനി എല്ലാ ബ്രാൻഡുകളുടെ മെത്തയുണ്ട്.
അപ്പം എന്താ ഈ ഒരു ക്യൂൺ സൈസ് മാട്രസ് സെപ്പറേറ്റ് ആണ്. ഈ ഒരു വിശാലമായിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി ക്യൂൺ സൈസ്, ഈ ഒരു കോട്ട്, നാല് ഡോറ് വാർഡ്രോബ്, ഡ്രസ്സിങ് യൂണിറ്റ്, അതേപോലെ തന്നെ സൈഡ് ബോക്സ്
ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ്.
മെറ്റീരിയലാണ്. അപ്പം ലാസ്റ്റ് നമുക്ക് അറുപത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
ആ ക്വാളിറ്റി കൂടിയ അറുപത്തിരണ്ടായിരം രൂപയായിട്ട് കൊടുക്കാം.
അറുപത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഇതും അതൊക്കെ അതിൻ്റെ വേറെ മോഡലുകളാണ് അല്ലേ?
ആ അതെ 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 അതും ഇതേ സെയിം തന്നെയാണ്. അത് ആ കിങ് സൈസും ക്യൂൺ സൈസും ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഈ വില തന്നെ കിങ് സൈസും ക്യൂൺ സൈസും ഉണ്ട്.
ആ അതെ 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 ആ ക്യൂ കിങ് സൈസ് ആകുമ്പോഴത്തേക്ക് ഒരു ചെറിയ വിലയിൽ വ്യത്യാസം വരും, വ്യത്യാസം വരും.
വിലയിൽ വ്യത്യാസം വരുമോ? ചെറിയൊരു വിലയിൽ വ്യത്യാസം വരും. അതേപോലെ തന്നെ ഈസി ചെയറുകളും അതേപോലെ തന്നെ റോക്കിംഗ് ചെയർസും ഒക്കെ ഒരുപാടുണ്ട്.
ആ ഇത് ഈസി ചെയറാണ്, നമുക്ക് ഫുള്ളായിട്ട് കിടക്കാവുന്ന, നമ്മുടെ ഒരുപാട് വിറ്റ് മാറ്റിയിട്ടുള്ള ഒരു ചെയറാണ്.
കിടക്കാൻ പറ്റുന്നതല്ലേ ചെയറല്ലേ?
ആ ഇതൊന്ന് കിടന്നു ഇരുന്ന് നോക്കിയേ, സൂപ്പർ സൂപ്പർലി സൂപ്പർ സാധനം.
ഓക്കെ, അപ്പോൾ അത് നല്ല സുഖമുള്ള അടിപൊളി ഒരു കിടില ഒരു കോർണർ സോഫ്, പിന്നെ അല്ല സോറി, നമ്മുടെ ഈസി ചെയറാണ് ഇത്.
അതെ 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 ആ
ശരിക്കും നമുക്കത് ഇങ്ങനെ ആ അടിപൊളിയായിട്ട്
ഫുള്ളായിട്ട് കിടക്കാം. നമുക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാകും. ബ്ലഡ് നമുക്ക് കുറേ നേരം അതിനകത്ത് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നടുവേദനയൊക്കെ നമുക്ക് കുറവ് വരും.
ആ
കാരണം മൊത്തം തടിയിലാണ്, അതിൻ്റെ ബാക്കിൽ ബെൽറ്റ് അടിച്ചാണ്.
കുറയൂല്ലേ തടിയില്ല. വേറെ ഒന്നുമല്ല, എല്ലാവർക്കും ഒരു മിഥ്യാധാരണയുണ്ട്, കുഷ്യനിൽ സോഫ്റ്റായിട്ടുള്ള പ്രതലത്തിൽ കിടക്കുമ്പോഴാണ് നമ്മുടെ നടുവേദനയൊക്കെ മാറുന്നത്. ശരിക്കും അതല്ല, നടുവേദനയ്ക്ക് ഒരു കുഷ്യനിലും കിടക്കാതെ ഇത് കണക്കത്തെ നാച്ചുറലായിട്ടുള്ള തടികളിൽ കിടക്കുന്നതാണ് നമുക്ക് സേഫ്റ്റി ഇല്ലേ?
അതെ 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 നമ്മളെ ബാക്ക് പെയിനിന് ഏറ്റവും ബെസ്റ്റ്.
അപ്പോൾ ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇതാകുമ്പോഴത്തേക്ക് നമുക്കൊരു പന്ത്രണ്ട് അഞ്ഞൂറായിട്ട് കൊടുക്കാം.
പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. ഇതാ വെറും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും.
ആ പന്ത്രണ്ട്.
അതേപോലെ തന്നെ ഈ ഒരു റോക്കിംഗ് ചെയർ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
റോക്കിംഗ് ചെയർ പല മോഡലുകളും ഉണ്ട്. ഇത് ഒരു മോഡലല്ല. ഇതാകുമ്പോഴത്തേക്ക് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ എം ആർ പി വരുന്നതാണ്. അതൊരു പതിമൂന്ന് അഞ്ഞൂറ് പതിനാല് രൂപയായിട്ട് പതിനാല് രൂപയായിട്ട് നമുക്കിത് കൊടുക്കാൻ കഴിയും.
പതിനാലായിരം രൂപയ്ക്ക്.
അതെ അതെ
വേറൊന്നുമല്ല, നമ്മുടെ ഒരു സിനിമയിൽ പറയുന്നത് പോലെ ഒരുത്തൻ്റെ സഹായം വേണ്ട എനിക്ക് ആടാൻ, ഞാൻ തന്നെ തനിയെ ഇരുന്ന് ആടുക. ഇതേപോലെ നമുക്ക് സ്വന്തമായിട്ട് ആടാം. വേറൊന്നുമല്ല, ഇത് ആട്ടം നിൽക്കുന്നൊന്നും വേണ്ട. ഇപ്പോൾ ഇതിനകത്ത് ചവിട്ടുക, ആഹാ, ഇങ്ങനെ ഇരുന്ന് റിലാക്സ് ചെയ്ത് ആടുക.
അതെ, റിലാക്സ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് സാധനമാണ്.
വേറെ ഒന്നുമല്ല, ഇങ്ങനെ ഒന്ന് ആടിയിട്ട് ദാ നിങ്ങളിങ്ങനെ ഇരുന്നാൽ മതി. അപ്പൊ ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
അതാകുമ്പോഴത്തേക്ക് നമ്മൾ പതിനാല് രൂപയായിട്ട് കൊടുക്കാം.
പതിനാല് രൂപയ്ക്ക്. ഇതാ ഈ ഒരു ഇത് ഏതാ തേക്ക്?
ഫുൾ തേക്കാണ്, ഫുൾ തേക്കാണ്,
ദാണ്ട് ഈ ഒരു ഫുൾ തേക്കിന്റെ ഈ ഒരു റോക്കിംഗ് ചെയർ വെറും പതിനാലായിരം രൂപ മാത്രം. ലൈഫ് ടൈം വാറന്റി ഉള്ള തേക്കിന്റെ റോക്കിംഗ് ചെയർ ആണ്, വെറും പതിനാലായിരം രൂപ.
ഫുള്ള് കാതലാണ്, ഫുള്ള് കാതലാണ്.
നല്ല ഫുള്ള് കാതൽ തടിയാണ്.
അതിൻ്റെ തടി തന്നെ അതിനകത്ത് കാണുമ്പോഴത്തേക്ക് തന്നെ അറിയാൻ പറ്റും.
ഇത് ആടുമ്പോൾ തന്നെ ആ ഒരു സുഖം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അത്
അപ്പൊ വെറും പതിനാലായിരം രൂപ.
പതിനാലായിരം രൂപ പണിക്കൂലി ആവുന്നതേ ഉള്ളൂ.
ഇത് വരുമ്പോഴത്തേക്ക് എത്രയായാലും
അത് പതിനാലായിരം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ കണക്കൊരു ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ പണിക്കൂലി വേണം?
വേറെ ഒന്നുമല്ല, ഒരാള് വേറെ ഒന്നുമല്ല, നമ്മളിത് വീട്ടില് വീട്ടില് ചെയ് ഇത് ചെയ്തെടുപ്പിക്കണമെങ്കിൽ അമ്പതിനായിരം രൂപ,
ആ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്കെച്ചിങ് പ്ലാനിങ് എല്ലാം ചെയ്ത് വരുമ്പം തന്നെ നല്ലൊരു എമൗണ്ട് വരും.
അമ്പതിനായിരം രൂപ. അപ്പൊ എന്നാ എമൗണ്ട് വരും. അപ്പൊ വെറും പതിനാലായിരം രൂപയ്ക്ക് ഇത് കിട്ടും. അത് വരുമ്പോഴത്തേക്ക് പന്ത്രണ്ട് പന്ത്രണ്ടായിരം രൂപയ്ക്ക് ഈ ഒരു ഈസി ചെയർ കിട്ടും.
പന്ത്രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്.
ഈ റോക്കിംഗ് ചെയർ വെറും പതിനാലായിരം രൂപയ്ക്ക് കിട്ടും. അടിപൊളി സാധനം. അപ്പൊ നമ്മുടെ മെഗാ ഓഫർ കാണിച്ചിട്ടുണ്ടല്ലോ, ഫുള്ള് കാണിച്ചിട്ടില്ല, ഒരു നൂറിലൊരു മുപ്പത് ശതമാനം നമ്മൾ കാണിച്ചിട്ടുള്ളൂ.
കാണിച്ചിട്ടുണ്ട് സാധനങ്ങളൊക്കെ.
ബാക്കി എഴുപത് ശതമാനം കാണണമെന്നുണ്ടെങ്കിൽ അൻസാരി ഫർണിച്ചർ നമ്മുടെ നിലമേലത്തെ ഷോറൂമിൽ വരണം.
ആ ഇതൊരു ഹൈഡ്രോളിക്കിൻ്റെ ആണ്.
ഇതൊരു ഹൈഡ്രോളിക്കിൻ്റെ അല്ലേ?
ത്രീ ഡോർ വാൾഡ്രോബാണ്. ഡ്രസ്സിങ് യൂണിറ്റ് ഉണ്ട്, ബെഡ് സൈഡ് ബോക്സ് ഉണ്ട്. ഇതാകുമ്പോഴത്തേക്ക് നമുക്ക് ഇത് നമ്മൾ അമ്പത്തിനാല് രൂപയാണ് നമ്മുടെ എം ആർ പി വന്ന് വന്നിരിക്കുന്നത്.
ഇത് എത്ര രൂപ വരും?
അത് നമുക്ക് ഏതാണ്ട് ഒരു നാൽപ്പത്തി എട്ട് രൂപയായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയും.
നാൽപ്പത്തി എട്ട് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ആ ആ ആ
അതേപോലെ തന്നെ ഉണ്ടല്ലോ, ഇതിപ്പോൾ പ്രീമിയം ക്വാളിറ്റിയാണ്. നമുക്ക് ഏറ്റവും കുറഞ്ഞ ബെഡ്റൂം സെറ്റൊക്കെ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നമുക്ക് പത്തൊമ്പത് തൊള്ളായിരത്തിന് നമുക്ക് ടു ഡോർ ബെഡ്റൂം സെറ്റുണ്ട്.
നേരത്തെ കണ്ടത് ടു ഡോർ ബെഡ്റൂം സെറ്റും ഉണ്ട്,
പിന്നെ ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് നമുക്ക് ത്രീ ഡോർ ബെഡ്റൂം സെറ്റുണ്ട്.
സെറ്റ് വരുന്നുണ്ട്,
ഇരുപത്തെട്ട് തൊള്ളായിരത്തിന് ക്വാളിറ്റിയുള്ള ടു സൈഡ് രണ്ട് സൈഡിലും ഡ്രോയറുള്ള ഡ്രോയുള്ള നമുക്ക് ബെഡ്റൂം സെറ്റ് കിടപ്പുണ്ട്. നല്ല നമുക്ക് ഏറ്റവും കൂടുതൽ ചിലവുള്ള ഒരു സാധനമാണ് ഈ ഇരുപത്തെട്ട് തൊള്ളായിരത്തിൻ്റെ ബെഡ്റൂം സെറ്റ്.
ബെഡ്റൂം സെറ്റ് ഇല്ലേ?
നല്ല അടിപൊളി ബെഡ്റൂം സെറ്റാണ്. പക്ഷേ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കത് വെറൈറ്റി പ്രീമിയം, അതേപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു മോഡൽ, ആ അതവിടെ ഗ്ലാസ് വരും.
ഓക്കെ, അപ്പം ഈ പക്ക പ്രീമിയം. വേറെ ഇവിടെ ഗ്ലാസ് വരുമല്ലേ?
ഇത് അതിൻ്റെ മോഡലെല്ലാം അത് നല്ല ക്വാളിറ്റിയുള്ള അഫോർഡ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ സാധനമാണ്.
ഓക്കെ, ക്വാളിറ്റി ഉള്ളതാണ്, ലോക്കർ ഫെസിലിറ്റി ഉൾപ്പെടെയുള്ള.
ആ അതെ അതെ അതെ
ഓക്കെ, അപ്പം നമുക്ക് വെറും പത്തൊമ്പത് തൊള്ളായിരം മുതൽ ബെഡ്റൂം സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നമ്മുടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതേപോലെ തന്നെ ആ വെറൈറ്റി ആയിട്ടുള്ള നല്ല കിടിലം ബെഡ്റൂം സെറ്റുകൾ നമുക്ക് വുഡൻ്റെ ഉണ്ട്, ബോർഡുകളുടെ ഉണ്ട്.
ബെഡ്റൂം സെറ്റാണ്
ദാ ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്റ്റോറേജ് കണക്കത്തെ ടൈപ്പും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ആംബിയൻ ലൈറ്റ് വരെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര വരും?
ഇത് നമുക്ക് രണ്ട് ടു ഡോർ വാൾഡ്രോബായിട്ട് വരുന്നതാണ്. അപ്പുറത്തെ അല്ല, രണ്ട് ബെഡ്റൂം ബെഡ് സൈഡ് ബോക്സ് വരുന്നുണ്ട്.
ബോക്സ് വരുന്നുണ്ട്,
ത്രീ ഡോറിൻ്റെ ഒരു വാൾഡ്രോബിനകത്ത് ഡ്രസ്സിങ് യൂണിറ്റ് ഫോർ രണ്ട്, അതായത് മേളിലും താഴെയും ഡോറായിട്ടാണ്. അതിൻ്റെ നടുക്കായിട്ട് ഒരു സ്പേസസ് വിട്ടിട്ടുണ്ട്.
ഡോറായിട്ടാണ് വരും.
നമുക്ക് കുറേ സാധനങ്ങളൊക്കെ നേരിട്ട് കാണത്തക്ക രീതിയിൽ വെക്കാൻ പറ്റുന്ന ഒരു അകത്തൊരു സ്റ്റോറേജ് ഉണ്ട്. അപ്പോൾ അതും ഇതിനകത്ത് ഹൈഡ്രോളിക് ഇല്ലാത്ത ഒരു മോഡലാണ്.
അപ്പോൾ ഇത് വരുമ്പോൾ എത്ര വരുമൊക്കെ
മാക്സിമം വില കുറച്ച് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റുന്ന ഒരു വിലയിലാണ് ഈ സാധനം നമ്മൾ ഇട്ടിരിക്കുന്നത്.
സാധനം ഇട്ടിരിക്കുന്ന. പിന്നെ അതേപോലെ തന്നെ വുഡ് വുഡൻ ദാ ഈ ഏതാണ്ട ആട്ടുതൊട്ടിലൊക്കെ ഉണ്ട്.
ഇതിൻ്റെ തന്നെ
നമ്മളെ കുട്ടികൾക്കൊക്കെ ഉള്ളവർക്ക് നമ്മുടെ നൂറ്റാണ്ടുകൾ വേണമെങ്കിൽ യൂസ് ചെയ്യാല്ലേ?
അതെ അതെ നമ്മൾ തടിയിൽ തന്നെ നമ്മൾ ടി വി യൂണിറ്റാണ് ഇതുമായിരിക്കുന്നത്.
ആണ്ട് ഇത് വരുമ്പോഴത്തേക്ക്
ചില കസ്റ്റമറിന് ടി വി യൂണിറ്റ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടിയിൽ തന്നെ ടി വി ആ തടിയിൽ തന്നെ ടി വി യൂണിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
തടിയിൽ തന്നെ ചെയ്ത് കൊടുക്കാം അല്ലേ? തടിയിൽ തന്നെ ചെയ്ത് കൊടുക്കാം. ഈ ആട്ടുതൊട്ടിലൊക്കെ എത്ര വരും?
അപ്പോൾ അത് അതാകുമ്പോഴത്തേക്ക് നമുക്ക് ഏതാണ്ട് എം ആർ പി വന്നിട്ട് അതിൻ്റെ
ചുമ്മാ ഒരു രസത്തിന് ചോദിക്കാൻ ഇത് തേക്കല്ലേ?
ആ, തേക്കാണ്. പതിനാല് അഞ്ഞൂറ് എം ആർ പി വരുന്നുണ്ട്. നമുക്കത് വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ.
കൊടുക്കാല്ലേ? അപ്പൊ ഇത് വില, ഇത് തേക്കിൻ്റെ തന്നെയാണ്, ഫുള്ള് തടികളാണ്.
തേക്ക് തന്നെയാണ് ആ
പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് അതിൻ്റെ വില വരുന്നത്. അപ്പോൾ എം ആർ പി വരുന്നത് അത് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
എം ആർ പി വരുന്നത്. അതിനകത്ത് നമുക്ക് ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഒരുവിധമുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞല്ലേ?
അതെ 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 അതെ.
അപ്പോൾ ഒന്നുകൂടെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ആ സ്ഥലം ഒന്ന് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കുക.
നമ്മൾ നിലമേ ഇതിപ്പം നമ്മൾ ഇത് നിലമേലാണ് സ്ഥിതി ചെയ്യുന്നത്.
ഓക്കെ,
നിലമേലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് നമ്മൾ കൊട്ടാരക്കരയിൽ നിന്നൊക്കെ വരുന്ന, ആ, പത്തനംതിട്ട, റാന്നി, കോന്നി, ആ, എറണാകുളത്തു നിന്നൊക്കെ വരുന്നവർക്ക് കൊട്ടാരക്കര വന്നിട്ട് നേരെ നിലമേൽ എത്തുന്നതിന് അര കിലോമീറ്റർ മുന്നേൽ എം സി റോഡിൽ തന്നെയാണ് നമ്മുടെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇനി തിരുവനന്തപുരത്തു നിന്നും ആ, കാട്ടാക്കടയിൽ നിന്നും ആ, അങ്ങനെ ആ, ക- ക- ഉം, ആ, നാഗർകോവിലിൽ നിന്നൊക്കെ വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നേരെ ആ, വെഞ്ഞാറമൂട് വഴി, ആ, കിളിമാനൂർ വഴി നമുക്ക് വന്ന് നേരെ നിലമേ എത്തി, നിലമേ നിന്ന് ഒരു അര കിലോമീറ്റർ മുന്നോട്ട് വരുമ്പോൾ ഇടത്ത് സൈഡിലാണ് നമ്മുടെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.
ആ ഒരു നാഗർകോവിൽ നിന്നൊക്കെ വരെ നിലമേൽ വന്ന, അതായത് നില നിലമേൽ ട്രാഫിക് സിഗ്നലിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ.
അഞ്ഞൂറ് മീറ്റർ നമ്മൾ വര മുന്നോട്ട് വരുമ്പോഴത്തേക്ക്, നമ്മൾ കൊട്ടാരക്കര റോഡിലോട്ട് തന്നെ വരുമ്പോഴത്തേക്ക് എം സി റോഡിൽ തന്നെ ഇടത്ത് സൈഡിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.
ഓക്കെ, അപ്പം നമുക്ക് ഓൾ കേരള ലെവലിൽ നിങ്ങൾക്ക് ഓൾ കേരള അല്ല ഓൾ ഇന്ത്യ ലെവലിൽ വേണമെങ്കിൽ കൊടുക്കാം അല്ലേ?
സാധനം നമുക്ക് കൊടുക്കാം. സാധനം അത് നമുക്കിപ്പോൾ ഒരു ആ,
വേറെ ഉണ്ടല്ലോ ഒരുപാട് നண்பர்கள் கூப்பிட்டு கேட்கிடாங்க, കേരളക്ക് വെളിയിൽ ഡെലിവറി കിടക്കും, കൊടുക്ക മുടിയുമാ?
കേരള പുറത്ത് നമ്മൾ ഒരുപാട് സാധനം കൊടുത്തു വിട്ടിട്ടുണ്ട്. ആ, അത് കൊടുത്തു വിടാൻ പറ്റും.
കൊടുക്കാം.
ആ,
അപ്പം നമ്മൾ തമിഴ് മക്കൾക്കും അങ്ങേ ഇത് ഡെലിവറി കിടക്കും. അപ്പം കണ്ടിപ്പാ നമ്മുടെ അൻസാരി ഫർണിച്ചർ അസ്ലംക്കായി കൂപ്പിടുക.
കിടക്കും കിടക്കും. பார்க்கலாம் பார்க்கலாம் பார்க்கலாம்.
നിങ്ങൾക്ക് ரொம்ப അടിപൊളി ഡിസ്കൗണ്ട് കൊടുക്കാം കൊടുക്കല.
கொடுக்கலாம் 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 ஆ, கொடுக்கலாம்.
അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരാ അസ്ലംക്ക എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞു.
சந்திப்பேன் சந்திப்பேன். Bye bye.